ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലേക്ക് ഇത്തവണ തെരഞ്ഞെടുക്കപ്പെടുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് തുറന്നു പറഞ്ഞ മലയാളി താരം sanju samson. പ്രമുഖ കായിക ചാനലായ സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുമ്പോഴാണ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് സഞ്ജു വെളിപ്പെടുത്തിയത്. ടി20 ലോകകപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിരുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഇടം ലഭിക്കുവാൻ മാത്രം അടുത്തല്ല ഞാൻ എന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. ലോകകപ്പ് ടീമിലെത്തണമെങ്കിൽ ഐപിഎല്ലിൽ ശരിക്കും എന്തെങ്കിലും ചെയ്യാൻ കഴിയണമെന്ന് അറിയാമായിരുന്നു. കഴിഞ്ഞ 2-3 മാസങ്ങളായി ഫോൺ പൂർണ്ണമായും ഞാൻ ഓഫാക്കി വെച്ചു. കളിയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ലോകത്തിലെ ഏറ്റവും മികച്ച ടി20 ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അഭിമാനിക്കുന്നതായും ലോകകപ്പിൽ വിജയിക്കുവാൻ തന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുമെന്നും sanju samson പറഞ്ഞു. ഇക്കഴിഞ്ഞ ഐപിഎല്ലിൽ 500-ൽ കൂടുതൽ റൺസ് നേടുവാൻ സഞ്ജുവിനായിരുന്നു. IPL ചരിത്രത്തിലാദ്യമായാണ് സഞ്ജു 500 മാർക്ക് ടൂർണമെന്റിൽ പിന്നിടുന്നത്.